ഹലോ, നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ സെഷനിൽ നോക്കുന്നത് നോർത്തേൺ പ്ലെയിൻസ് എന്ന് പറയുന്ന പോർഷനാണ്. ഇന്ത്യൻ ജോഗ്രഫിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. ഇവിടെ നമ്മൾ ഇന്ത്യയുടെ സമതലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഈ സമതലങ്ങൾ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് നോർത്തേൺ പ്ലെയിൻസ്, അതായത് വടക്കൻ സമതലങ്ങൾ എന്നൊക്കെ നമ്മൾ പറയും. മൂന്ന് നദികളുടെ തീരപ്രദേശങ്ങളാണ് ഈ സമതലങ്ങൾ. ഒന്ന് സിന്ധ് അഥവാ ഇൻഡസ് റിവർ. ഇന്ത്യക്കുള്ളിൽ ഈ നമ്മുടെ പഞ്ചാബ്, ഹരിയാന പ്രദേശമൊക്കെ വരും, രാജസ്ഥാൻ പ്രദേശം വരും. പിന്നെയുള്ളത് രണ്ട് ഗ്ലേഷ്യേഴ്സിൽ നിന്ന് ഒഴുകി വരുന്ന രണ്ട് പ്രധാനപ്പെട്ട നദികൾ, നമ്മുടെ ഗംഗയും ഗംഗയുടെ കൈവഴിയായിട്ടുള്ള യമുന, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതാനും ചില നദികളും. മൂന്നാമത് നമ്മുടെ ടിബറ്റിൽ നിന്ന് ഗ്ലേഷ്യറിൽ നിന്ന് ഒഴുകി വരുന്ന ബ്രഹ്മപുത്ര നദിയുടെ തീരങ്ങൾ. ഈ മൂന്ന് തീരങ്ങൾ നമ്മുടെ ഹിമാലയത്തിൻ്റെ താഴ്വാരത്തിൽ അതിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് കിടക്കുന്നു. വിന്ധ്യാമലനിരകൾക്ക് ഇപ്പുറം നമ്മുടെ ഈ പീഠഭൂമി തുടങ്ങുന്നതിന് മുമ്പായിട്ട് വളരെ സമതലമായിട്ടുള്ള ഒരു പ്രദേശമായിട്ടാണ് ഇത് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രദേശത്ത് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃഷിയിടങ്ങളും അതിലുമായിട്ട് ബന്ധപ്പെട്ട തീരപ്രദേശ റോഡുകളും ട്രാൻസ്പോർട്ടേഷനും ഒക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയും. കാര്യം നമുക്ക് ഈ സമതല പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ ട്രാൻസ്പോർട്ടേഷനും മറ്റ് കാര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ ഉണ്ടാവുക. ഇവിടെ എങ്ങനെയാണ് ഈ പറയുന്ന സമതലം ഉണ്ടായത്, അതാണ് നമുക്ക് നോക്കേണ്ടത്. ഈ സമതലം ഉണ്ടാകാൻ കാരണം ഇന്ത്യൻ ഫലകവും യുറേഷ്യൻ ഫലകവും, നമ്മൾ നേരത്തെ നമ്മൾ ഈ ജനറൽ ജോഗ്രഫിയിൽ പഠിക്കുന്നത് പോലെ അത് ഇന്ത്യൻ ഫലകം യുറേഷ്യൻ ഫലകത്തിലേക്ക് കൂട്ടിയിടിക്കുമ്പോഴാണ് ഇവിടെ ഹിമാലയം രൂപപ്പെടുന്നത്. അപ്പോൾ ഈ കൂട്ടിയിടിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇവിടെ ടെത്തിസ് എന്ന് പറയുന്ന വലിയൊരു കടൽ, ടെത്തിസ് സീ എന്ന് പറയുന്ന വലിയൊരു കടൽ ഇന്ത്യൻ ഫലകത്തിൻ്റെയും യുറേഷ്യൻ ഫലകത്തിൻ്റെയും ഇടയിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് കൂട്ടിയിടിച്ച് കഴിഞ്ഞിട്ട് ഈ ഭാഗങ്ങൾ മടങ്ങി ഹിമാലയം രൂപപ്പെട്ടപ്പോൾ ഹിമാലയത്തിൻ്റെ താഴ്വാരം പ്രദേശത്ത് ഇപ്പുറത്തോട്ടുള്ള പ്രദേശങ്ങൾ അതിങ്ങനെ കുഴിഞ്ഞ് അതൊരു സമതല പ്രദേശമായിട്ട് രൂപം പ്രാപിച്ചു. എന്നിട്ട് ഈ സമതല പ്രദേശത്തേക്ക് ഹിമാലയത്തിൽ നിന്നുണ്ടായ നദികൾ ഒഴുകിയിറങ്ങി. ഇങ്ങനെയാണ് ഏകദേശം 50 ലക്ഷം വർഷങ്ങൾക്കിടയിൽ ഈ കൂട്ടിയിടി സംഭവിച്ച് ഇൻഡോ ഗംഗ ബ്രഹ്മപുത്ര സമതലങ്ങൾ രൂപപ്പെടുന്നത്. അപ്പോൾ ഈ ടെത്തിസ് നദി നികന്നു കഴിഞ്ഞപ്പോഴുണ്ടായ ആ ഒരു വിടവിലാണ് സമതലമുണ്ടായത് നമുക്ക് കാണാം. ഇനി ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എക്കൽ നിക്ഷേപങ്ങൾ ആണ് എന്ന് പറഞ്ഞാൽ അലൂവിയൽ സോയിൽസിൻ്റെ ഡിപ്പോസിഷൻ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ലോകത്തിലെ തന്നെ ഏറ്റവും ഫലഭൂഷ്ടമായിട്ടുള്ള പ്രദേശങ്ങൾ ഇവിടെയാണ്. ഇവിടെ എല്ലാ വർഷവും ഈ നദികൾ ഹിമാലയത്തിൽ നിന്ന് ഒഴുകി വരുമ്പോൾ അവിടെ എക്കൽ നിക്ഷേപങ്ങൾ ഇങ്ങനെ താഴെ കൊണ്ടുവന്ന് ഇതിൻ്റെ രണ്ട് തീരങ്ങളിലും ഇങ്ങനെ ഇടും. അങ്ങനെ ഈ സമതലത്തിൽ തുടർച്ചയായിട്ടുള്ള ഈ ഒരു ഫലഭൂഷ്ടമായിട്ടുള്ള ഒരു എക്കൽ നിക്ഷേപങ്ങളുടെ ഒരു കേന്ദ്രമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
ഇവിടെ അതുകൊണ്ട് തന്നെ ജലത്തിൻ്റെ ലഭ്യത വളരെ കൂടുതലാണ്, നദികൾ വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ നിവസിക്കുന്നത് ഇവിടെയാണ്. ഇനി മറ്റൊരു ഘടകം എന്ന് പറഞ്ഞാൽ ഇത് സമതലമായതുകൊണ്ട് തന്നെ യാത്രകൾക്കൊക്കെ വളരെ എളുപ്പമാണ്. നമ്മൾ ഇപ്പം മലയിടുക്കിലൂടെയൊക്കെ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ സമതലങ്ങളിലൂടെ യാത്ര എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. അപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കൃഷികൾ നടക്കുന്നത് ഇവിടെയാണ്. നമുക്കറിയാം ഉത്തർപ്രദേശിലും ഒരു ബീഹാർ, ബംഗ്ലാദേശ് പ്രദേശങ്ങളിലൊക്കെയാണ്. ഇന്ത്യയുടെ അപ്പക്കൂട എന്ന് ഇതിനെ വിളിക്കുന്നത്, the bread basket of India എന്നാണ് ഈ ഒരു പ്രദേശത്തെ വിളിക്കുന്നത്. കാരണം ഇവിടെയാണ് ഏറ്റവും കൂടുതൽ കൃഷികളും മറ്റു കാര്യങ്ങളും. ഇനി കോൺഗ്ലോമെറേറ്റസ് എന്ന് പറയുന്ന ഒരു തരം എന്താ പറയുന്നത് നിക്ഷേപങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയും. റോക്ക് ഡെബ്രീസ്, അതായത് പാറ കഷ്ണങ്ങൾ, സിൽറ്റ്, ക്ലേ, അതായത് ചെളി, കളിമണ്ണ്, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഈ നദികൾ കൊണ്ടുവന്നിടുന്നതുകൊണ്ട് ആ ഉണ്ടാവുന്ന ഒരു സമതലങ്ങളിലെ ആ ഒരു രൂപീകരണത്തെയാണ് കോൺഗ്ലോമറേറ്റസ് എന്ന് വിളിക്കുക. ഇനി ഈ ഒരു പ്രദേശങ്ങളുടെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ നമുക്ക് ട്രാൻസ്പോർട്ടേഷനും മറ്റു കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി കഴിയുന്നത്. ഇവിടെ ഈ പറയുന്ന നദികളാണ് ഈ പറയുന്ന ഈ ചെളിയും കളിമണ്ണും ഒക്കെ ഇവിടെ കൊണ്ട് നിടുകയും ചെയ്യുന്നത്. ഇനി ഇൻഡോ ഗംഗാറ്റിക് ട്രോഫിനെ നമ്മൾ സിംഗ്ലൈൻ എന്ന് വിളിക്കുന്നുണ്ട്. ഈ ഒരു ക്ലോമറേറ്റസ് വന്നിട്ട് ഇങ്ങനെ അടിഞ്ഞു കൂടിയിട്ട് ഇവിടെ രൂപം പ്രാപിക്കുന്നതുകൊണ്ടാണ് ആ ഒരു പേര് ലഭിക്കുന്നത്. എന്തായാലും നമുക്കിവിടെ നോക്കുമ്പോഴത്തേക്ക് ഈ ഒരു രീതിയിലാണ് നമുക്ക് സമതലങ്ങളുടെ രൂപീകരണം കാണാൻ വേണ്ടി കഴിയുക. ഇവിടെ ടിബറ്റൻ പ്ലേറ്റു ആണ്. ടിബറ്റൻ പ്ലേറ്റിന് ശേഷം ഗ്രേറ്റർ ഹിമാലയ, അതിനുശേഷം ലെസർ ഹിമാലയ, ശിവാലിക് മലനിരകൾ. ഇങ്ങനെ ഹിമാലയ ഇവിടെ വെച്ച് അവസാനിച്ചു. ഹിമാലയ ഇവിടെ വെച്ച് അവസാനിച്ചതിന് ശേഷം ഇവിടെ ഈ ടിത്തിസ് നദി നികന്ന ഈ ഒരു സമതല പ്രദേശമാണ്. ഈ സമതല പ്രദേശത്ത് ഇവിടെ വന്ന് എക്കൽ അലുവിയൽ സോയിലുകളും ഈ ക്ലോങ്മറേറ്റസും എല്ലാം കൂടെ വന്ന് വീണ് ഇതിങ്ങനെ സമതലമായിട്ട് അടിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇനിയൊരു പീഠഭൂമി ഇവിടും തുടങ്ങും. വിന്ധ്യ മലനിരകൾ മുതൽ ഇങ്ങോട്ട് കർണാടക വരെയുള്ള പ്രദേശങ്ങൾ ഇങ്ങനെ ഉയർന്ന ഒരു പീഠഭൂമിയാണ്. ഇത്തരത്തിലാണ് നമ്മളുടെ ഈ സമതലങ്ങൾ കിടക്കുന്നത്. ഇനി സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളൊന്ന് അത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എക്കൽ സമതലമാണ് എന്നുള്ളതാണ്. നമുക്ക് ഈ എക്കൽ നിക്ഷേപങ്ങൾ ഏതാണ്ട് 3200 കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഈ മൊത്തം സമതലങ്ങളുടെ 2400 കിലോമീറ്റർ ഇന്ത്യക്കുള്ളിലാണ്. ബാക്കിയുള്ളത് പാകിസ്ഥാനിലും കുറച്ച് ഭാഗം ബംഗ്ലാദേശിലുമാണെന്ന് കാണാൻ വേണ്ടി കഴിയും. ഇനി ഏറ്റവും കൂടുതൽ വീതി നമുക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മുടെ രാജസ്ഥാൻ, പഞ്ചാബ് പ്രദേശങ്ങളിൽ 500 കിലോമീറ്ററാണ് നമുക്ക് ഈ സമതലത്തിൻ്റെ വീതി. അപ്പോൾ ഈ സമതലം എന്ന് പറയുന്ന ഏകദേശം ഇതിങ്ങനെയാണ് കിടക്കുന്നത്. അതായത് 500 കിലോമീറ്ററിൽ നിന്ന് ഇങ്ങനെ വീതി കുറഞ്ഞ് കുറഞ്ഞ് കിഴക്ക് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് അത് കുറയുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു കിടപ്പ്. ഇനി നമുക്ക് ഈ ഈ സമതലങ്ങളെ നമുക്ക് രണ്ട് തരത്തിൽ തിരിക്കാം. ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഭൂവിഭാഗങ്ങൾ അനുസരിച്ചിട്ട് ഇപ്പോൾ കശ്മീർ, അതുപോലെ തന്നെ താഴെ പഞ്ചാബ് പ്രദേശം, അതുപോലെ തന്നെ ഗംഗാ പ്രദേശം, ബ്രഹ്മപുത്ര, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഭൂവിഭാഗങ്ങളനുസരിച്ച് നമുക്ക് തിരിക്കാം. എന്നാൽ അതിനു മുമ്പ് ഇതിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും ഇത് രൂപം കൊണ്ടതിൻ്റെ പ്രത്യേകതകളും അനുസരിച്ചിട്ട് നമുക്ക് ഇതിനെ ഒരു നാലായിട്ട് തിരിക്കാം. ഭാബാർ, തെറായി, ഭങ്കർ, ഖാദർ എന്നാണ് ഈ നാലെണ്ണം പറയുക. ഇതിൽ ആദ്യം രൂപപ്പെട്ടത്, അതായത് ഈ ഇന്ത്യയുടെ ഫലകം യൂറേഷ്യൻ പ്ലേറ്റിലേക്ക് വന്ന് ഇടിച്ചു കഴിഞ്ഞിട്ട് ആദ്യം രൂപപ്പെട്ട് ഉണ്ടാവുന്നതാണ് ഇത്തിരി പാറകളും മറ്റു കാര്യങ്ങളും ഒക്കെയുള്ള ബാബാർ. അതിനുശേഷം പിന്നീട് രൂപപ്പെട്ടതാണ് ഈ ബാബാറിലൂടെ ഈ വെള്ളമൊക്കെ ഇങ്ങനെ അരിഞ്ഞിങ്ങനെ ഇറങ്ങും. ഇവിടെ ഒന്നും നദികൾ കാണുന്നില്ല, നദികൾ അണ്ടർഗ്രൗണ്ടിലൂടെ പോയിട്ട് ഇവിടെ വീണ്ടും ഈ നദികൾ രൂപപ്പെടുന്നു. ഈ ഒരു പ്രദേശത്ത് വീണ്ടും എക്കൽ നിക്ഷേപങ്ങളൊക്കെ അടിയുന്നു. ഇതിനെയാണ് ടെറായി എന്ന് പറയുന്നത്. അതിനുശേഷം പിന്നീട് ഇതിനിടയിലൂടെ നദികളൊക്കെ ഒഴുകി ഈ നദികളുടെ ഇരുവശത്തും രൂപം പ്രാപിച്ച എക്കൽ നിക്ഷേപങ്ങൾ പിൽക്കാലത്ത് ബാങ്കർ എന്ന് പറഞ്ഞു. എന്നാൽ അതിൻ്റെ മുകളിൽ രൂപപ്പെട്ടതാണ് ഖാദർ. ഈ അടുത്ത കാലത്തായിട്ട് രൂപപ്പെട്ടതാണ് ഖാദർ. ഇങ്ങനെ രൂപീകൃതമായതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിതിനെ നാലായിട്ട് തിരിക്കുന്നത്. നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഈ ഭാബാർ എന്ന് പറയുന്ന ആദ്യകാലത്ത് രൂപപ്പെട്ട ഈ ഒരു എക്കൽ നിക്ഷേപം എന്ന് പറയുന്നത് ശിവാലിക് കുന്നുകൾക്ക് അതിന് തെക്ക് ഭാഗത്തായിട്ട് നമുക്ക് പ്രധാനമായിട്ട് ഉത്തരാഖണ്ഡ് പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ആ ഒരു എക്കൽ നിക്ഷേപങ്ങൾ എന്നല്ല, പാറകളുടെ നിക്ഷേപങ്ങളുടെയൊക്കെ വലിയൊരു പ്രദേശമാണ്. ഇവിടെ ഈ ഹിമാലയത്തിൽ നിന്നും ഇറങ്ങി വരുന്ന നദികൾ കല്ലുകളും പാറക്കഷ്ണങ്ങളും ഇവിടെ കണ്ട് നിക്ഷേപിച്ചു. ഇങ്ങനെയുള്ള പാറകളും ഈ വലിയ കല്ലുകളുമൊക്കെ അടങ്ങുന്ന ഒരു ഒരു രൂപീകരണമാണ് നമുക്ക് ഈ ഭാബാർ എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് സുഷിരങ്ങൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമുക്കറിയാം വലിയ പാറകളൊക്കെ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ വെള്ളം വന്ന് വീഴുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇടയിലൂടെ, ഇതിൻ്റെ സുഷിരങ്ങളിലൂടെ വെള്ളം ഊർന്നിറങ്ങും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ അരുവികളും നദികളും ഈ ഭൂമിക്കടിയിലേക്ക് അപ്രത്യക്ഷമാകുന്നത് ഒരു പ്രാധാന്യത്തോട് കാണാൻ വേണ്ടി കഴിയും. മഴക്കാലത്തൊഴികെ ഈ പ്രദേശം വരണ്ട പ്രദേശമാണ്. അപ്പം ഈ നമ്മുടെ ഹിമാനികളൊക്കെ ഉരുകിയിറങ്ങുന്ന നദികളാണെങ്കിലും മറ്റ് നദികളെല്ലാം ഇവിടെ വെച്ച് അപ്രത്യക്ഷമാകുകയാണ് ചെയ്യുന്നത്. ഇത് ഭൂമിക്കടിയിലേക്ക് ഈ വെള്ളം അങ്ങ് പോകും. എന്നിട്ട് ഭൂമിക്കടിയിലൂടെ ഇത് ഒഴുകി അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. നമുക്കപ്പോൾ ഈ മഴക്കാലത്തൊഴികെ ബാക്കിയുള്ള പ്രദേശങ്ങളിൽ ഇത് വരണ്ടിരിക്കുന്നതായിട്ട് കാണാം. കാരണം ഈ ഒരു സുഷിരങ്ങളിലൂടെ ഒഴുകി പോകണം. കാരണം ഇത് പാറകളാൽ രൂപപ്പെട്ടതാണ്. ഇത് കൃഷിക്ക് അനുയോജ്യമല്ല. കാരണം ഇവിടെ വലിയ മണ്ണൊന്നുമില്ല, കൂടുതലും കല്ലുകളും മറ്റ് പാറകളും ഒക്കെയാണ്. മഴയും അല്ലെങ്കിൽ ജലാംശം അധികം ഇല്ലാത്തത് കൊണ്ട് വേര് വളരെ ആഴത്തിലുള്ള മരങ്ങൾ ഒഴിച്ച് ബാക്കിയൊന്നും നമുക്കിവിടെ വളരത്തില്ല.
ഇനി നമുക്ക് ഇത്തരം കാര്യങ്ങളാണ് ഇതിനകത്ത് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാകും ഈ ഒരു ഭാഗത്തൊന്നും മരങ്ങളൊന്നും വളരത്തില്ല, ഇതിനുള്ളിലൂടെ ഈ നദികൾ താഴേക്ക് അങ്ങ് പോകുന്നു. ഇനി നദികൾ വീണ്ടും പ്രത്യക്ഷപ്പെടുന്ന സ്ഥലമാണ് ടെറായി. ഈ ബാബാർ നദി ഈ സമതലങ്ങൾക്ക് ശേഷം രൂപം പ്രാപിച്ചാണ് ടെറായി എന്ന് പറയുന്നത്. ഈ ബാബാറിൻ്റെ തെക്ക് ഭാഗത്താണ് ഇത് രൂപം പ്രാപിക്കുന്നത്. നമ്മളുടെ തെക്കൻ നേപ്പാളിലും ഹരിയാന, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ തുടങ്ങുന്ന സ്ഥലങ്ങളിലും പല സ്ഥലങ്ങളിലാണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത്. ബാബാർ ബെൽറ്റിൻ്റെ അവിടെ അപ്രത്യക്ഷമാകുന്ന അരുവികൾ വീണ്ടും ഈ ടെറായി ബെൽറ്റിൽ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു. കാരണം ഇവിടെ ഈ പാറകളൊന്നുമല്ല, മറിച്ച് കുറച്ചും കൂടെ കട്ടുകൂടിയ ഈ നിക്ഷേപങ്ങളാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുക. കൂടുതലും നമുക്ക് മണ്ണൊക്കെ ഇവിടെ കാണാൻ വേണ്ടി കഴിയും. ഇവിടെ പുൽമേടുകളുണ്ട്, സാൽ വനങ്ങൾ, കുറ്റിച്ചെടങ്ങൾ നിറഞ്ഞ സവന്ന എന്ന് പറയുന്ന ഈ കുറ്റിച്ചെടികൾ നിറഞ്ഞ ഒരുതരം വെജിറ്റേഷനും ഒക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയും. കാരണം ഈ ബാബാറിൽ അപ്രത്യക്ഷമാകുന്ന നദികളൊക്കെ പിന്നീട് ഇവിടാണ് പ്രത്യക്ഷപ്പെടുന്നത്. മാത്രമല്ല മഴയുടെ സമയത്ത് നല്ല രീതിയിൽ മഴയും കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നല്ല രീതിയിൽ ഇവിടെ എന്താണ് ഈ പറയുന്ന നല്ല രീതിയിൽ സസ്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ വനങ്ങളും സാൽമരങ്ങളും കുറ്റിച്ചെടികളും ഒക്കെ അടങ്ങുന്ന സവന്നയും ഒക്കെ ഇവിടെ ഉണ്ട് എന്ന് നമുക്ക് കാണാം. അപ്പോൾ ഈ വനങ്ങളും വലിയ പ്രാധാന്യമുള്ള നാഷണൽ പാർക്കുകളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ വലിയ പ്രധാനപ്പെട്ട വളരെ അപൂർവമായ പല മൃഗങ്ങളും പക്ഷികളും ഒക്കെ ഉണ്ട്. ജിം കോർബറ്റ് നാഷണൽ പാർക്കും കാസിറംഗ നാഷണൽ പാർക്കും ഈ ടെറായിയുടെ ഭാഗമാണ്. എന്ന് പറഞ്ഞാൽ ഉത്തരാഖണ്ഡിലാണ് ജിം കോർബറ്റ് നാഷണൽ പാർക്ക്, അതുപോലെ തന്നെ ആസമിലാണ് കസിറംഗ നാഷണൽ പാർക്ക്. ഇവ രണ്ടും വളരെ എക്സോട്ടിക് ആയിട്ടുള്ള അനിമൽസ് കാണുന്ന വളരെ എന്താണ് പ്രധാനപ്പെട്ട ചില നാഷണൽ പാർക്സ് ആണ്. അപ്പോൾ ഇവയൊക്കെ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ നാഷണൽ പാർക്കും കൂടിയാണ്. ഇനി ഇവിടെ കൃഷി എന്ന് പറയുന്നത് പഞ്ചാബ്, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് തുടങ്ങുന്ന സ്ഥലങ്ങളിൽ ടെറായിയുടെ ഭൂരിഭാഗവും കരിമ്പ്, അരി, ഗോതമ്പ് തുടങ്ങുന്നവയാണ് കൃഷി ചെയ്യുന്നത്. കാരണം ഇവിടെ നല്ല രീതിയിൽ വെള്ളം നമുക്ക് ലഭിക്കും ബാബാറിൽ നിന്ന് വ്യത്യസ്തമായിട്ട്. ഇനി മൂന്നാമത്തത് ബങ്കറാണ്. അപ്പം നമ്മൾ എങ്ങനെയാണ് പഠിച്ചത്? ഈ എന്താണ് ആദ്യം ഈ മലനിരകളിൽ നിന്ന് ഒഴുകി വരുന്ന പാറകളും കല്ലുകളും അത് രൂപപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിലൂടെ വെള്ളം ഒഴുകിയിട്ട് അതിൻ്റെ ഇപ്പുറത്തൂടെ വേറെ നിക്ഷേപങ്ങളിൽ ഈ വീണ്ടും ജലം പ്രത്യക്ഷപ്പെട്ടു. അവിടെ കുറച്ച് കാടുകളും വനങ്ങളും ഒക്കെ കണ്ടു. ഇനി ഇതിൻ്റെ ഇടയിലൂടെ ഒഴുകി വരുന്ന നദികൾ, ആ നദികളുടെ ഇരുവശത്തും എക്കൽ നിക്ഷേപങ്ങളും മറ്റ് ചെളിയും മറ്റ് കാര്യങ്ങളൊക്കെ വന്ന് അടിയുകയുണ്ടായി. ഇങ്ങനെ ആദ്യകാലത്ത്, അതായത് ഈ എന്താണ് ഈ ഹിമാലയവും സമതലവും ഒക്കെ രൂപം പ്രാപിക്കുന്ന ആദ്യ കാലഘട്ടത്തിൽ രൂപപ്പെട്ടതാണ് ഭങ്കർ എന്ന് പറയുന്ന എക്കൽ മണ്ണ് അടങ്ങിയ എക്കൽ നിക്ഷേപങ്ങളുടെ വലിയ പ്രദേശങ്ങൾ. ഇവിടെ കാങ്കാർ എന്നറിയപ്പെടുന്ന ഒരു തരം സുഷിരങ്ങൾ കൂടുതലുള്ള കാൽഷ്യറസ് കോൺസെൻട്രേഷൻസ് കാണാൻ വേണ്ടി സാധിക്കും. കാൽഷ്യത്തിന് കൂടുതൽ പ്രാധാന്യമുള്ള നിക്ഷേപങ്ങളാണ് ഈ കാങ്കാർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കുറച്ചും കൂടെ അതിന് സുഷിരങ്ങളൊക്കെ ഉണ്ട്. ഇതിലൂടെ ചിലപ്പം ഈ വെള്ളം ഊർന്നിറങ്ങി അതിന് കുറച്ചും കൂടെ ഈർപ്പം കൊടുക്കുന്നുണ്ട്. കാണ്ടാമൃഗം, ഹിപ്പോപ്പൊട്ടമസ്, ആനകൾ തുടങ്ങുന്ന മൃഗങ്ങളുടെ ഫോസിലുകൾ ഈ ഭങ്കറിൻ്റെ നിക്ഷേപങ്ങൾക്കിടയിൽ കാണപ്പെടുന്നു. അപ്പോൾ ഒരു കാലത്ത് അത് ഈ നല്ല രീതിയിലുള്ള ആനിമൽസൊക്കെ ഒരുപാടുള്ളതാണ്. ഇവിടെ ഈ മണ്ണിടിഞ്ഞിട്ട് അതിനുള്ളിൽ പെട്ടുപോയ കുറേ മൃഗങ്ങളുടെയൊക്കെ വലിയ പ്രദേശങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ ഈ ഭങ്കർ എന്ന് പറയുന്ന പ്രദേശത്തെ നമ്മൾ ജലസേചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കൃഷി വലിയ കാര്യമായിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ കൃഷിക്ക് അനുയോജ്യമായ രീതിയിൽ ഇവിടെ ജലസേചനം നടത്തുന്നുണ്ട്, ഇറിഗേഷൻ. അപ്പോൾ ഇറിഗേഷൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്തെ ബറാനി, നഹ്റി, ചഹി എന്ന് പറയുന്ന മൂന്നായിട്ട് തരംതിരിക്കും. മഴവെള്ളം നിറഞ്ഞ പ്രദേശമാണ്, അല്ലെങ്കിൽ മഴവെള്ളം കാര്യമായിട്ട് കിട്ടുന്ന പ്രദേശമാണ് ബറാനി. നഹ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കനാല് ആവശ്യമാണ്, മഴവെള്ളം നേരിട്ട് കിട്ടത്തില്ല. മഴ കുറവുള്ള സ്ഥലങ്ങളിൽ തന്നെ നമ്മൾ കനാല് കൂടുതലായിട്ട് അവിടെ ഉപയോഗിക്കുന്നു, അതിലൂടെയാണ് ജലസേചനം നടത്തുന്നത്. ചാഹി എന്ന് പറഞ്ഞാൽ കുഴൽക്കിണറുകളുടെ ജലസേചന പ്രദേശങ്ങളാണ് ചാഹി എന്ന് പറയുന്നത്. അപ്പം ഈ മനുഷ്യർ അവരുടെ ആ ഒരു ജലസേചന പദ്ധതികളുടെ അടിസ്ഥാനത്തിൽ ഇതിനെ ബറാനി, നഹ്റി, ചാഹി എന്ന് തിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാദേശിക പ്രദേശമാണ് ബെറിങ് സമതലങ്ങൾ. അത് ഡെൽറ്റ പ്രദേശമാണ്. ഡെൽറ്റ എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം ഇങ്ങനെ ഒരു പ്രദേശമാണ്. ഇത് ബംഗാൾ മേഖലയിലാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി ഭൂർ എന്ന് പറയുന്ന ഒരു രൂപീകരണം നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഒരുപാട് വരണ്ട സമയങ്ങളിൽ ഇവിടെ വലിയ മഴയൊന്നും പെയ്യാത്ത സമയത്ത് ഇവിടെ മധ്യ ഗംഗ യമുന പ്രദേശങ്ങളിൽ, അതായത് ഗംഗയുടെ യമുനയുടെ ഇടയിലുള്ള പ്രദേശങ്ങളിൽ ഈ നല്ല രീതിയിൽ കാറ്റ് വീശും. ഈ കാറ്റ് വീശുന്ന സമയത്ത് കാറ്റ് ഈ കൊണ്ടിടുന്ന മണൽത്തിട്ടകൾ അത് വലിയ രീതിയിൽ ചില മണൽത്തിട്ടകളുടെ ഫോർമേഷനായിട്ട് മാറും. ഇതിനെയാണ് ഭൂർ എന്ന് വിളിക്കുക. BHUR, ഭൂർ എന്ന് പറയുക. അത് ഈ ഭങ്കറിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇനി ഏറ്റവും അവസാനത്തെ ഖാദറാണ്. ഈ ഖാദർ എന്ന് പറയുമ്പോൾ നദികളുടെ അപ്പുറവും ഇപ്പുറവും ഏറ്റവും പുതിയതായിട്ട് രൂപപ്പെടുന്ന എക്കൽ നിക്ഷേപങ്ങളെയാണ് ഖാദർ എന്ന് പറയുക. അപ്പോൾ ഏറ്റവും അടുത്ത കാലത്ത് രൂപപ്പെട്ടത്. അപ്പോൾ ഇത് എന്താ നദീതീരങ്ങളിലെ വെള്ളപ്പൊക്ക സമതലങ്ങളാണ് ഇതിൻ്റെ പ്രത്യേകത. കൂടുതലായിട്ട് വെള്ളം പൊങ്ങുന്ന ഫ്ലഡ് പ്രോൺസ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. താഴ്ന്ന പ്രദേശങ്ങളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കൂടുതലും വെള്ളപ്പൊക്ക സാധ്യത കൂടുതലാണ്. പഞ്ചാബിലെ വെറ്റ്ലാൻഡ് എന്നറിയപ്പെടുന്നത് ഈ ഒരു പ്രദേശമാണ്. കൃഷിക്ക് വളരെ അനുയോജ്യമാണ് ഈ പ്രദേശം. എക്കൽ നിക്ഷേപങ്ങൾ എല്ലാ വർഷവും വരുന്നത് കൊണ്ട് തന്നെ ഇത് കാര്യമായിട്ട് ഇവിടെ കൃഷി അനുയോജ്യമാണ്. പക്ഷേ വെള്ളപ്പൊക്കത്തിൻ്റെ വലിയൊരു ഭീഷണിയുണ്ട്. ഇനി റഹ് അല്ലെങ്കിൽ കൊല്ലാർ എന്ന് പറയുന്ന ഒരു ഫോർമേഷനും കൂടെ നമ്മൾ അഞ്ചാമതായിട്ട് ഇതിൻ്റെ കൂടെ തന്നെ പഠിക്കണം. ഹരിയാന പോലെയുള്ള വരണ്ട പ്രദേശങ്ങളിൽ കാണുന്ന ഉപ്പുരസമുള്ള ചില നിക്ഷേപങ്ങളാണിത്. അപ്പോൾ ഇവിടെ ഇവിടെ ഇത് രൂപപ്പെടുന്ന സമയത്ത് കാപ്പിലറി എന്ന് പറയുന്ന ഒരു പ്രവർത്തനമുണ്ട്. കാപ്പിലറി എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു എന്താണ് ഒരു എന്താ പറയുന്ന ഒരു കുറച്ച് മണലിന് മുകളിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നു. ആ വെള്ളം താഴ്ന്നു പോയി കഴിയുമ്പോഴത്തേക്ക് അവിടെ ചില സുഷിരങ്ങളായിട്ടിങ്ങനെ ഇത് രൂപപ്പെട്ടിട്ട് ഇതിൻ്റെ സൈഡിൽ ഇതിൻ്റെ ലവണങ്ങൾ, അത് പ്രത്യേകിച്ച് ഉപ്പിൻ്റെ ലവണങ്ങൾ ഇങ്ങനെ അടിഞ്ഞടിഞ്ഞടിഞ്ഞു കൂടുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഈ വെള്ളം ഇങ്ങനെ താഴ്ന്നു പോകുന്ന സമയത്ത് ഇതിൻ്റെ സുഷിരങ്ങളായിട്ട് രൂപപ്പെട്ടിട്ട് ഈ സുഷിരങ്ങളുടെ സൈഡിൽ ഈ ഉപ്പിങ്ങനെ രൂപപ്പെടുന്ന ആ ഒരു രീതിയാണ് കാപ്പിലറി പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ റഹ് അല്ലെങ്കിൽ കൊല്ലാർ എന്ന് പറയുന്ന ഈ എന്താണ് ഈ ഹരിയാന പോലെയുള്ള സ്ഥലങ്ങളിലുണ്ടാകുന്ന ഇത്തരം രൂപീകരണങ്ങൾ, അതായത് എന്താണ് ഈ എക്കൽ നിക്ഷേപങ്ങളുടെ ഈ രൂപീകരണത്തെയാണ് കാപ്പിലറി പ്രവർത്തനങ്ങൾ മൂലമാണ് ഉണ്ടാകുന്നത്. ഇവിടെ നമുക്ക് കൃഷിക്ക് അത്ര അനുയോജ്യമല്ല. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങൾ നല്ല രീതിയിൽ ജലസേചന പദ്ധതികളുണ്ട്. നമുക്ക് ഇന്ത്യയുടെ ചരിത്രമൊക്കെ നോക്കുകയാണെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലെ ഹരിത വിപ്ലവത്തിന് സമയത്തൊക്കെ വലിയ രീതിയിൽ ഇവിടെ ജലസേചനവും കുഴൽ കിണറുകളും ഒക്കെ പണിതിരുന്നു. അപ്പോൾ ഇത്തരം ജലസേചന പദ്ധതികളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പ്രത്യേകിച്ച് ഗ്രീൻ റവല്യൂഷൻ, ഹരിത വിപ്ലവത്തിന്റെ സമയത്താണ് ഈ ഹരിയാന, പഞ്ചാബ് പ്രദേശങ്ങളിലൊക്കെ വലിയ രീതിയിൽ കൃഷിക്ക് അനുയോജ്യമായിട്ട് മാറുന്നത്. ഇനി റഹ് അല്ലെങ്കിൽ കൊല്ലാർ എന്ന് പറയും. ഓക്കെ, ഇനി നമുക്കിനി പ്രാദേശിക വിഭാഗങ്ങൾ നോക്കാം. അപ്പം നമ്മളിത് ഇതിൻ്റെ ഭൂമിശാസ്ത്രപരമായിട്ട് ഇതിൻ്റെ രൂപീകരണം അതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മളിപ്പം ഭാബാറ്, എന്താണ് ടെറായി, ബങ്കർ, അതുപോലെ തന്നെ നമ്മുടെ ഖാദർ എന്ന് പറയുന്ന നാലായിട്ട് നമ്മൾ തിരിച്ചത്. ഇനി നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ ഭൂവിഭാഗങ്ങളാണ്, പ്രാദേശികമായിട്ടുള്ള ഭൂവിഭാഗങ്ങൾ. അതിൽ സിന്ധ് സമതലമാണ് ഏറ്റവും പ്രധാനം, പാകിസ്ഥാനിലാണ്. നമുക്ക് സിന്ധ് സമതലങ്ങൾ കൂടാതെ തന്നെ ഇപ്പോൾ ഇത് സിന്ധ് പ്രദേശമാണ്. ഈ Sutlej Yamuna plain, Rajasthan plain, upper Ganga plain, middle Ganga plain, Brahmaputra plain എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാദേശികമായിട്ട് പല പ്ലെയിൻസ് ആയിട്ട് ഈ സമതലങ്ങളെ തിരിക്കുന്നുണ്ട്. സിന്ധ് സമതലം പ്രധാനമായിട്ട് പാകിസ്ഥാനിലാണ്. അതിൽ കുറച്ച് ഭാഗങ്ങൾ നമ്മുടെ പഞ്ചാബിൽ കാണാൻ വേണ്ടി കഴിയും. ഭങ്കർ എന്ന് പറയുന്ന ഫോർമേഷൻ നമ്മൾ പറഞ്ഞല്ലോ, ആ ഭങ്കർ സമതലങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. പഴയ അലൂവിയം, അതായത് പഴയ കാലത്ത് അടിഞ്ഞുകൂടിയ തീരപ്രദേശങ്ങൾ, നദികളുടെ തീരങ്ങൾ അടിഞ്ഞുകൂടിയ അലൂവിയമാണിത്, അല്ലെങ്കിൽ എക്കൽ നിക്ഷേപങ്ങളാണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇവിടെ പല സ്ഥലങ്ങളിലും ദോറുകൾ എന്ന് പറയുന്ന ഒരു തരം ഫോർമേഷൻ നമുക്ക് കാണാൻ വേണ്ടി കഴിയാം. ഈ നദീതടങ്ങളുടെ അടുത്താണ്. പണ്ട് കാലത്തുണ്ടായിരുന്ന നദികൾ വറ്റി വരണ്ട് കഴിയുമ്പോഴത്തേക്ക് അവിടെ ഉണ്ടാവുന്ന എക്കൽ നിക്ഷേപങ്ങളുടെ എന്താണ് രൂപീകരണത്തെയാണ് ധോർ, DHOR എന്ന് പറയുക. ഇനി ചില ദോറുകൾ വറ്റി വരണ്ട് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ സ്വാഭാവികമായിട്ട് ഈ സോൾട്ട് അല്ലെങ്കിൽ ലവണങ്ങളുടെ അംശങ്ങൾ കൂടുതലായിട്ടാവും. ഇത്തരത്തിൽ ഉപ്പിൻ്റെ അംശങ്ങൾ കൂടുതലായിട്ടുള്ള ദോറിൻ്റെ ഈ കുഴിഞ്ഞ അത്തരം പ്രദേശങ്ങളെയാണ് നമ്മൾ ദണ്ട് എന്ന് പറയുക. ഇതൊരു ക്ഷാരത്തടാകങ്ങൾ എന്നൊക്കെ പറയും. ചിലപ്പോൾ ഇവിടെ വെള്ളമൊക്കെ ഒഴുകിക്കഴിഞ്ഞാൽ അവിടെ നല്ല ഉപ്പ് രസമുള്ള തടാകങ്ങളായിട്ട് അത് മാറാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ സിന്ധു സമതലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്.
ഇനി നമ്മൾ നോക്കുമ്പോഴത്തേക്ക് രാജസ്ഥാൻ സമതലമാണ് കാണുന്നത്. ഇന്ത്യയിലെ ഥാർ മരുഭൂമി എന്ന് പറയുന്നത് ഈ രാജസ്ഥാൻ സമതലത്തിന്റെ ഭാഗമാണ്. നമ്മളിതിനെ മരുസ്ഥാനി അല്ലെങ്കിൽ മരുസ്ഥലി എന്ന് വിളിക്കും. മരുസ്ഥാനി അല്ലെങ്കിൽ മരുസ്ഥലി എന്ന് വിളിക്കും. അതൊരു പ്രത്യേകം പേരാണ്, അത് നമ്മൾ ഓർത്തു വെക്കേണ്ടതാണ്. ഇത് മാർവാർ സമതലത്തിന്റെ ഭാഗമാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയും, പ്രത്യേകിച്ച് ഈ മരുസ്ഥലി അല്ലെങ്കിൽ ഥാർ മരുഭൂമി എന്ന് പറയുന്നത്. ഇവിടെ ഈ ഒരു പ്രദേശത്ത് അധികം മഴ ലഭിക്കാറില്ല. അരവല്ലി മലനിരകളുള്ളത് കൊണ്ട് ഇവിടെയൊക്കെ കാറ്റുകൾ, മഴ, മേഘങ്ങൾ വരാറില്ല. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ മരുഭൂമി പ്രദേശമായിട്ട് മാറുന്നത്. ഇവിടെ നെയ്സിസ്, ഷിസ്റ്റ്, ഗ്രാനൈറ്റ് തുടങ്ങുന്ന വളരെ പ്രധാനപ്പെട്ട മിനറൽസിൻ്റെയും റോക്സിൻ്റെയും ഭാഗമാണ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുക. ഇത് പെനിൻസുലാർ പീഠഭൂമിയുടെ ഒരു ഭാഗം കൂടെ ഉൾക്കൊള്ളുന്നുണ്ട്. നെയ്സിസ്, അതുപോലെ തന്നെ ഷിസ്റ്റ്, ഗ്രാനൈറ്റ് തുടങ്ങുന്ന കാര്യങ്ങൾ ഇവിടെ നിന്ന് കിട്ടുന്നത്. നമുക്കറിയാം നമ്മുടെ രാജസ്ഥാനിലൊക്കെ പുരാതന കാലത്ത് ഇപ്പോൾ താജ്മഹൽ ഉൾപ്പെടെയുള്ള സാധനങ്ങളൊക്കെ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഗ്രാനൈറ്റും മാർബിളും ഒക്കെ അവിടെ നിന്നാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കിഴക്കൻ മരുസ്ഥാനി അല്ലെങ്കിൽ മരുസ്ഥലി എന്ന് പറയുന്ന ഈ ഒരു രാജസ്ഥാൻ്റെ ഒരു പ്രദേശത്ത് നമുക്ക് പാറക്കെട്ടുകളാണ് കൂടുതൽ കാണുന്നത്. അതേസമയത്ത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ ധാരിയൻ എന്ന് അറിയപ്പെടുന്ന മണൽക്കൂനകളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. ധാരിയൻ എന്നറിയപ്പെടുന്ന മണൽക്കൂനകളാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്ക് രാജസ്ഥാൻ ഭാഗർ, ഥാർ മരുഭൂമിയുടെ കിഴക്ക് അരവല്ലി പർവ്വതനിരയുള്ള പ്രദേശങ്ങൾ നമുക്ക് നല്ല എന്താ പറയുന്ന മരുഭൂമി പ്രദേശങ്ങളായിട്ട് കാണാം. ഈ ഒരു പ്രദേശത്ത് വളരെ ചെറിയ രീതിയിലുള്ള നദികൾ മാത്രമേ ഉള്ളൂ. പ്രധാനമായിട്ടുള്ള നദി ലൂണി നദിയാണ്. ഈ ലൂണി നദി സീസണൽ ആയിട്ടുള്ള നദികളാണ്. അതായത് നമുക്ക് മഴ അല്ലെങ്കിൽ മൺസൂണിൻ്റെ കാലഘട്ടത്തിൽ മാത്രം നദിയായിട്ട് രൂപാന്തരപ്പെടുന്നു. ബാക്കിയുള്ള സമയത്തൊക്കെ അത് മരുഭൂമിയായിട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഇതിൽ ലൂണി നദി ഇവിടുന്ന് ഒഴുകി വന്നിട്ട് അത് റൺ ഓഫ് കച്ച് എന്ന് പറയുന്ന ഗുജറാത്തിൻ്റെ പ്രദേശത്ത് അറബിക്കടലിനോട് ചേരുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ പഞ്ചാബ് സമതലം നോക്കാം. രാജസ്ഥാൻ സമതലത്തിൻ്റെ മുകളിൽ ഇപ്പുറത്ത് ഭാഗത്തായിട്ടാണ് ഈ പഞ്ചാബ് സമതലം കിടക്കുന്നത്. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും പ്രദേശങ്ങളിൽ മുഴുവനായിട്ട് ഇത് വ്യാപിച്ചു കിടക്കുന്നുണ്ട്. സിന്ധു നദിയുടെയും അതിൻ്റെ പോഷക നദികളായ ജലം, ചെനാബ്, രവി, ബിയസ്, സത്ലജ്, ഇത് നോർത്ത് സൗത്ത് എന്താണ് ഡയറക്ഷനിലാണ് നമ്മളിത് വായിക്കുന്നത്. ജലം, ചെനാബ്, രവി, സത്ലജ് ഇങ്ങനെയുള്ള രീതിയിൽ നദികൾ രൂപപ്പെട്ട് ആ പോഷക നദികളും സിന്ധു നദിയും കൂടെ ഉൾപ്പെടുന്ന പ്രദേശങ്ങളാണ് നമുക്ക് ഈ പഞ്ചാബ് സമതലത്തിൻ്റെ ഭാഗമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുക. ഇതിൻ്റെ ദോവാബുകളാണ് കൂടുതൽ. രണ്ട് നദികൾ സംഗമിക്കുന്ന ഭൂപ്രദേശങ്ങളെയാണ് നമ്മൾ ദോവാബ് എന്ന് വിളിക്കുക.
അപ്പോൾ ഇത്തരം നദികളുള്ളപ്പോൾ ആ നദികളുടെ ഇടയിലുള്ള പ്രദേശം നമ്മൾ ദോആബുകൾ എന്ന് വിളിക്കും. ഇനി ഗംഗാ സമതലം എന്ന് പറയുന്നത് ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നു. ഗംഗാ നദിയുടെയും അതിൻ്റെ പോഷക നദികളായ യമുന, ഘാഘര, ഗണ്ഡക്, കോസി ഈ പറയുന്ന നാല് നദികൾ അത് ഈ യമുനയുടെ പോഷക നദികളാണ്. അപ്പോൾ യമുന നദിയും അതിൻ്റെ പോഷക നദികളായ യമുന, ഗംഗാ നദിയും അതിൻ്റെ പോഷക നദികളായ യമുന, ഘാഘ്ര, ഗണ്ഡക്, കോസി ഈ നാല് നദികളും കൂടെ രൂപപ്പെട്ട വലിയൊരു സമതലമാണ് ഗംഗാ സമതലം. ഇന്ത്യയിലെ ഏറ്റവും പുരാതനമായ നാഗരികതയൊക്കെ ഉൾക്കൊള്ളുന്ന പ്രദേശമാണ്. ഇവിടെ വലിയ രീതിയിൽ കൃഷിയെ പിന്തുണയ്ക്കുന്ന എക്കൽ മണ്ണുകൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. വലിയ രീതിയിലുള്ള കൃഷി ഇവിടെയുണ്ട് വ്യാപകമായിട്ട്, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ബ്രഹ്മപുത്ര സമതലമാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇന്ത്യയിലെ ആസം സംസ്ഥാനമാണ് പ്രധാനമായിട്ടുള്ളത്. അതിലെ പോഷക നദികളും അവിടെയുണ്ട്. നമുക്ക് ചാർ, CHAR, ചാർ എന്ന് പറയുന്ന ഒരു തരം ദ്വീപുകൾ ഈ ഒരു ബ്രഹ്മപുത്ര സമതലത്തിൽ കാണാൻ വേണ്ടി കഴിയും. ബ്രഹ്മപുത്ര നദിയുടെ ഒരു വലിയ വീതിയുള്ള നദിയാണത്. ഇതിൻ്റെ നടുക്ക് ചില ഭാഗങ്ങളിൽ നമുക്ക് എന്താണ് ദ്വീപുകൾ കാണാൻ വേണ്ടി കഴിയും. ഇതിനാണ് ചാർ എന്ന് വിളിക്കുക. ഇനി വാർഷിക എല്ലാ വർഷവും വെള്ളപ്പൊക്കം കൂടുതലായിട്ടുണ്ടാകുന്ന ഒരു പ്രദേശമാണിത്. അപ്പോൾ പലപ്പോഴും ഈ പറയുന്ന ആസം, വെസ്റ്റ് ബംഗാൾ പ്രദേശത്തൊക്കെ വലിയ രീതിയിലുള്ള വെള്ളപ്പൊക്കം ഉണ്ടാവുന്ന നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത് കൃഷിക്കും മനുഷ്യരുടെ ആവാസ വ്യവസ്ഥയ്ക്കും വലിയ രീതിയിൽ നാശനഷ്ടം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് കൃത്യമായിട്ട് അത് നോക്കുമ്പോഴത്തേക്ക് ഒരേ സമയത്ത് തന്നെ ഫലഭൂഷ്ടിയാണ്, നല്ല രീതിയിൽ വെള്ളമൊക്കെ വരുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ആവാസ വ്യവസ്ഥയ്ക്കും കൃഷിക്കും നാശം ഉണ്ടാക്കുന്ന വെള്ളപ്പൊക്കവും എല്ലാ വർഷവും ഉണ്ടാവുന്നുണ്ട്. ചാർന്ന് പറയുന്ന ഐലൻഡ്സ് നമ്മൾ പ്രത്യേകം അതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും കൂടെ നമ്മൾ കൃത്യമായിട്ട് നോക്കിക്കണം. ഇനി ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ ഒരു പ്രത്യേക സമതലമാണ്, ഇതൊരു പ്രത്യേക ഫോർമേഷനാണ്. നമുക്കറിയാം ഈ ഗംഗ ഇപ്പുറത്തൂടെ വരുന്നു, ബ്രഹ്മപുത്ര ഇപ്പുറത്തൂടെ വരുന്നു, രണ്ടും കൂടെ ചേർന്നിട്ട് ജമുന എന്ന പറയുന്ന പേരിൽ നമ്മുടെ ബംഗ്ലാദേശിൽ ഒഴുകിയിറങ്ങുന്നു. അതിങ്ങനെ നദിയോടടുത്ത് വരുന്ന സമയത്ത് ഇത് പല ഭാഗങ്ങളായിട്ട് കൈവഴികളായിട്ട് പിളർന്ന് പിളർന്ന് ഇത് ബേ ഓഫ് ബംഗാളിലേക്ക് ഒഴുകിയിറങ്ങുകയാണ്. എന്നിട്ട് ഈ ഒരു പ്രദേശമുണ്ടല്ലോ, ഇതാണ് നമുക്കൊരു ട്രയാങ്കിൾ രൂപത്തിൽ ഒരു ഡെൽറ്റ രൂപത്തിൽ കാണാം. ഇതിനെയാണ് ഡെൽറ്റ എന്ന് പറയുന്നത്. എല്ലാ നദികളും നദിയോ എന്താണ് സമുദ്രത്തോട് അടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെ പോകുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ ഗംഗയുടെയും ബ്രഹ്മപുത്രയുടെയും സംഗമ സ്ഥാനത്ത് രൂപം കൊണ്ട ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡെൽറ്റയാണ് ഗംഗാ ബ്രഹ്മപുത്ര ഡെൽറ്റ എന്ന് പറയുന്നത്. ഇവിടെ അതിഭീകരമായിട്ടുള്ള വലിയ നദികളും വലിയ ജലശൃംഖലകളും ഒക്കെയുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽ വനമായ സുന്ദർബൻ എന്ന് പറയുന്ന കണ്ടൽക്കാട് ഇവിടെയാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇവിടെ ആവാസ വ്യവസ്ഥയ്ക്കും ജൈവ വൈവിധ്യത്തിനും വളരെയധികം പേരുകേട്ടതാണ്. ഈ സുന്ദർബൻ ഐലൻഡ്സ് എന്ന് പറയുന്നത് സുന്ദരി വനങ്ങൾ എന്ന് നമ്മൾ മലയാളത്തിൽ വിളിക്കും, അല്ലെങ്കിൽ സുന്ദരി എന്ന് പറയുന്ന ഒരു തരം മരങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതൊരു തരം കണ്ടൽക്കാടുകളാണ്. അപ്പോൾ ഈ കണ്ടൽക്കാടുകൾ ലോകത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണിത്. ഇവിടെ നമുക്ക് ഇപ്പം ഇന്ത്യയുടെ ദേശീയ മൃഗമായിട്ടുള്ള ബംഗാൾ ടൈഗർ ഉൾപ്പെടെയുള്ള ടൈഗറുകൾ, ജീവികളുടെ ആവാസ വ്യവസ്ഥയാണ്. ഫിഷിംഗ് കാറ്റ്സ്, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയും. സോ ഇത് വളരെയധികം പ്രാധാന്യമുള്ള ഒരു സമതല പ്രദേശമാണ്. സോ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് നോർത്തേൺ പ്ലെയിൻസ് അല്ലെങ്കിൽ ഉത്തര മഹാസമതലങ്ങൾ എന്ന് പറയുന്ന ഭാഗത്തുള്ളത്. നമുക്ക് ചോദ്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് രീതിയിലുള്ള ചോദ്യങ്ങൾ വരാം. നമ്മളിപ്പോൾ ആദ്യം പറഞ്ഞിട്ടുള്ള ഇതിൻ്റെ പ്രാധാന്യങ്ങളെക്കുറിച്ച് നമുക്ക് ചോദ്യങ്ങൾ വരാം. രണ്ടാമതായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള ഇതിൻ്റെ എന്താണ് രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ടൈം ലൈനിൽ ഓരോ കാലഘട്ടത്തിലായിട്ട് രൂപീകരിക്കപ്പെട്ട നാല് ഭാഗങ്ങളായിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വരും. അതേപോലെ തന്നെ നമുക്ക് ഓരോ ഭൂവിഭാഗങ്ങൾ പറഞ്ഞിട്ടുള്ളതിൻ്റെ പ്രത്യേകതകളും മറ്റു കാര്യങ്ങളും ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളും നമ്മൾ പ്രതീക്ഷിക്കാം. So thank you for watching this video. നമുക്ക് അടുത്ത സെഷനിൽ വീണ്ടും കാണാം.